അപ്പൊ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സംഭവം വേറൊന്നുമല്ല, നമ്മുടെ ഫാമിലേക്ക് കുറച്ച് ഫിഷുകൾ നമ്മൾ മേടിച്ചതാണ്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഗപ്പീസ് അല്ല, നമ്മുടെ ഫാമിൽ ഇപ്പോൾ ഓൾറെഡി ഒരു 8 വെറൈറ്റിയോളം ഗപ്പീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ്. ഇത് നമ്മുടെ വെയിൽ ടെയിൽ റാമാണ്. ഇതാണ് അതിൻ്റെ പെയർ. നമുക്കിതൊരു ഗ്ലാസ് ബോളിലിട്ടിട്ട് ഇവരെ നമ്മുടെ ടാങ്കായിട്ട് സെറ്റായിട്ട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് പോളാർ വൈറ്റിൻ്റെ ഒരു പെയറാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ഐറ്റാണ് ഇത്, നമ്മുടെ വെയിൽ ടെയിൽ സീബ്ര. ഇപ്പോൾ ഇവരെ നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുപോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ചെയ്യാനിട്ടിട്ടാണ് നമ്മൾ ഇവരെ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുക. അതൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഒരു ഫാമിൻ്റെ ഒരു സെറ്റപ്പ്. നമ്മൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടാൽ മതി. നമുക്ക് ഓരോ വെറൈറ്റിനായിട്ട് ഞാനിവിടെ ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ പിടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അവരെ ടെമ്പറേച്ചർ സെറ്റാക്കാനായിട്ട് ഇതിലേക്ക് വെക്കാം. നമ്മളൊരു 10-15 മിനിറ്റ് നമ്മൾ ഈ ഒരു ബേസിനുകളിൽ ഇട്ട് വെച്ചിട്ട്, അതായത് ഈ കവറോടുകൂടി തന്നെ ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടാങ്കിലേക്ക് റിലീസ് ചെയ്യണം. ഏകദേശം ഒരു 10-15 മിനിറ്റായി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട്. നമുക്കപ്പോൾ കവറൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് റിലീസ് ചെയ്യാം. നമ്മൾ ഫുള്ളായിട്ട് ഇറക്കി വിടുന്ന, വെള്ളം ഇതാക്കി വിടുന്നില്ല, അവർ സ്വന്തമായിട്ട് ഇറങ്ങി പോട്ടെ. ഇത് നമ്മുടെ പോളാർ വൈറ്റ് ആണ്. നമ്മുടെ വെയിൽ ടൈൽ സീബ്രേൻ്റെ പേഴ്സാണ്.
റാമിൻ്റെ പേഴ്സാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ അപ്ഡേഷൻസ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരൊക്കെ ബ്രീഡ് ചെയ്യുന്നത്. ഇപ്പം ലൈറ്റിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒക്കെ നാളെ നമ്മൾ ഇവർ വെള്ളമായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിന്റെ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.